Good morning. ഇന്ന് 2024 ഓഗസ്റ്റ് 10-ാം തീയതി. ഞാൻ ഇന്ന് ചേമ്പ് അത് Colocasia പറ്റി കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് കറി വെക്കാൻ ഉപയോഗിക്കുന്ന തണ്ട് ഉള്ള വയലറ്റ് നിറമുള്ള ചേമ്പാണ്. ഇതിൻ്റെ ഇലകളും തണ്ടും നമുക്ക് കറി വെച്ച് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഇതിനൊരു വിത്തുണ്ടാവും, അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് പച്ച നിറത്തിലുള്ള ഇലകളോട് കൂടിയതാണ്, മുഴുത്ത ഇലകളാണ്. ഇതിൻ്റെ തണ്ടും ഇലയും നമുക്ക് തോരൻ കറിയോ പയറിട്ട് മറ്റു രീതിയിലോ കറി വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ കിഴങ്ങുകളും നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ നമുക്ക് സാധാരണ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടുള്ള മൂന്നാമത്തെ സൈസാണ് ഈ കാണുന്നത്. ഇതിന് നല്ല നീളത്തിലുള്ള വിത്തുകളും ഉണ്ടാവും. ഇതാണ് സാധാരണ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് നമ്മൾ വിത്തുകളുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചേമ്പ്. ഈ ചേമ്പ് ഞാൻ നട്ടിട്ട് ഇപ്പോൾ ഏതാണ്ട് 3 മാസത്തോളമായി. ഇതിന് ഇടയ്ക്ക് ഞാൻ കുറച്ച് ചാരം ഇട്ട് കൊടുത്തായിരുന്നു ഒരു 1.5 മാസം വളർച്ചയായപ്പോൾ. ഇപ്പോൾ ഞാൻ വീണ്ടും അല്പം ചാരം ഇതിൻ്റെ ചുവട്ടിലോട്ട് തോളി, അതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിൽ കൂടി നമ്മുടെ ചകിരി കമത്തുകയാണ്. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഞാൻ പറയാം. ഈ ചകിരി കമത്തിക്കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ ചുവട്ടിലത്തെ മണ്ണ് വെളിയിലേക്ക് ഒഴുകിപ്പോകില്ല. ആ ചകിരി കമത്തിയതിന് ശേഷം നമ്മൾ ഈ ചകിരിയുടെ മുകളിൽ കൂടെ മണ്ണ് വെട്ടി ഇട്ട് ഇത് മൂടും. അപ്പോൾ നമുക്ക് ഈ മണ്ണ് ഈ പ്രതലത്തിൽ കിടക്കുകയും ഇതിനകത്തേക്ക് വിത്തുകൾ വളരുകയും ചെയ്യും. ഏതാണ്ട് ഈ ഓഗസ്റ്റ് മാസത്തോടുകൂടി ഇതിലെ വിത്ത് ഉൽപ്പാദനം ചേമ്പിൽ തുടങ്ങും. അതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ പരിചരണം നന്നായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചേമ്പിൻ്റെ ഏറ്റവും വളം എന്ന് പറയുന്നത് ചാരമാണ്. ചേമ്പിന് ചാരമാണ് മുഖ്യമായ വളം. ചാരം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പൊട്ടാഷ് എന്നാണ് നമ്മളിതിന് ചാരം നമുക്കറിയപ്പെടാവുന്നത്. നമ്മൾ സാധാരണ നമ്മൾ വീട്ടിൽ തന്നെയുള്ള വിറക് കത്തിച്ച ചാരമാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം ഈ ചകിരി ഇതിൻ്റെ മുകളിലേക്ക് കമത്തുക. കമത്തിയതിന് ശേഷം നമുക്ക് എല്ലാ ചേമ്പിൻ്റെയും ചുവട്ടിലെ വട്ടത്തിൽ ഏതാണ്ട് ഒരു 2 അടി വട്ടം വരത്തക്ക രീതിയിൽ ചകിരി കമത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലത്തെ വേരുകൾ മണ്ണിൽ ഉറച്ചു നിൽക്കുകയും വിത്തുകൾ ഈ ചകിരിക്കുള്ളിൽ കൂടി ഉൽപ്പാദനം തുടങ്ങുകയും ചെയ്യും. ഈ ചകിരി നമ്മൾ ഒരു 3 മാസം, ഇനിയിപ്പോൾ സെപ്റ്റംബർ ഓഗസ്റ്റായി, സെപ്റ്റംബർ ഡിസംബർ മാസം പറിക്കാൻ ചെല്ലുമ്പോൾ ഈ ചകിരി അഴുകി ചീഞ്ഞ ചകിരി പുറന്തൊലി മാത്രമേ കാണുള്ളൂ. ബാക്കി മുഴുവൻ മണ്ണിലേക്ക് ലയിച്ച് തരുന്നതായിട്ട് നമുക്ക് കാണാം. തൂമ്പ കൊണ്ട് മെല്ലെ ഈ നമ്മൾ അല്പം ദൂരെ നിന്ന് ഒരു 3 അടി ദൂരെ നിന്ന് 3 അടി വരെ ഇപ്പോൾ ഇതിൻ്റെ വേര് വളർന്നിട്ടുണ്ട്. നല്ല ഇളക്കമുള്ള മണ്ണിൽ 3, 3.5 അടി, 4 അടി വരെ ഇതിൻ്റെ വേരുകൾ പോകും. അപ്പോൾ അല്പം അകലെ നിന്ന് വേരുകൾ വരാത്ത ഭാഗത്തു നിന്ന് മണ്ണ് കൊത്തി ഇതിൻ്റെ മേലെയിട്ട് മൂടുകയാണ് ചെയ്യേണ്ടത്. ചേമ്പിൻ്റെ ഇല അധികം പടർന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്കൊരു ചെറിയ കയറിട്ട് കെട്ടിയിട്ട് അത് മൂടി മണ്ണ് വെട്ടിക്കയറ്റാവുന്നതാണ്.
അങ്ങനെ പല മാർഗങ്ങളുമുണ്ട്. ഇത് നമ്മളൊരു സൈഡിൽ നിന്ന് മെല്ലെ വെട്ടിയിടാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കെട്ടിവെക്കേണ്ട ആവശ്യമില്ല. തനിയെ വെട്ടിയിടാൻ സാധിക്കുന്നതാണ്. ആ ചേമ്പിൻ്റെ വിത്തുകൾ നമ്മൾ സാധാരണയായി പുഴുങ്ങിയതിന് ശേഷം മുളകോ മറ്റ് കറികളോ കൂട്ടി നമ്മൾ ഭക്ഷിക്കും. ഇല്ലെങ്കിൽ അത് ചേമ്പിൻ്റെ ചാറ് കറി പോലെ വെക്കാം. ആ ചേമ്പ് തോരൻ കറിയായിട്ടും വെക്കാം. അതുപോലെ സാമ്പാറിലിടാനും നമ്മുടെ മറ്റ് മിക്സായിട്ടുള്ള വെജിറ്റബിൾ കറികളിലെല്ലാം ചേമ്പ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. നല്ല രീതിയിൽ ചേമ്പ് ഉണ്ടാകുകയാണെങ്കിൽ ഒരു ചെടിയിൽ നിന്ന് ഏതാണ്ട് ഒരു 4 കിലോ ചേമ്പിൻ്റെ വിത്ത് വരെ നമുക്ക് ലഭിക്കും. ഇതിന് നീളം ഏതാണ്ട് ഒരടി ഓളം നീളം ചേമ്പിൻ്റെ വിത്തിന് ഉണ്ടാകുന്നതാണ്. ഞാൻ സാധാരണഗതിയിൽ ഒരു 10-40 ചേമ്പെങ്കിലും ഒരു വർഷം നടും. അടുത്ത വർഷം ഇതിൻ്റെ തടയെടുത്തിട്ട് ഇത് വേനക്ക് ഇത് മണ്ണിൽ പൊതയിട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ അത് ഒരിക്കലും ചേമ്പിൻ്റെ തട ഒരിക്കലും ഉണങ്ങിപ്പോകാറില്ല. ചെറുതായിട്ടൊരു പൊതയിട്ട് സൂക്ഷിച്ച് വെച്ചാൽ മതി. അതിനെ നമുക്ക് സംരക്ഷിച്ച് വെക്കാം. അടുത്ത സീസണാകുമ്പോൾ, മഴക്കാലമാകുമ്പോൾ നമുക്ക് അത് മുറിച്ച് എടുത്ത് നടാവുന്നതാണ്. അല്ലാതെ നമുക്ക് ചേമ്പിൻ്റെ വിത്താണെങ്കിലും നമുക്ക് നടാനായിട്ട് ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞ ഈ ഒരു രീതി നല്ലതാണ്. ചേമ്പിൻ്റെ ഇല നമ്മുടെ കാലിൻ്റെ ഇടയിൽ കൂടെ മടക്കി ഉള്ളിലേക്ക് വെച്ചിട്ട് അപ്പോൾ ആ ഇലകൾക്ക് ഡാമേജ് ഒന്നും വരാതിരിക്കും. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ സൗകര്യം പോലെയാണ് പണിയുന്നത്. ഇങ്ങനെ മടക്കി വെക്കുന്നതുകൊണ്ട് ദൂഷ്യമൊന്നുമില്ല. ആ ഇല വീണ്ടും തിരികെ അതേ സ്ഥാനത്തേക്ക് വന്നോളൂ. നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ Poonjarkurian. ഞാൻ ഈ ചേമ്പ് നടുന്ന സമയത്ത് ഇതെങ്ങനെ നടുന്നതെന്നുള്ള ഒരു ഇത് നിങ്ങൾക്ക് ഇട്ട് തന്നിരുന്നു. ഇപ്പോൾ അതിൻ്റെ പരിപാലന സമയമാണ്. ഈ കർക്കിടകത്തിലാണ് ചേമ്പിന് മുള പൊട്ടുകയും വിത്തുകളുണ്ടാകുകയും ചെയ്യുന്നത്. അതിനാൽ നിങ്ങൾക്ക് ഈ സമയത്ത് ഇതിൻ്റെ കൃഷി ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ജയ് ഹിന്ദ്.